ഇസ്രായേൽ ഇറാൻ വാറിൽ കേരളത്തിലെ ചില യൂട്യൂബുകളിലും ചില സാറ്റലൈറ്റ് ചാനലും ഒക്കെ വാർത്ത വരുന്നു, റഷ്യ ഇറാനെ സഹായിക്കും, റഷ്യ കൈകോർത്തു, കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു, ചൈന സഹായിക്കുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ചതിലൊരു മറുപടി തരണം. കാരണം എന്താണ്, ബേസിക്കലി ഏതാണ്ട് വാറ് കഴിഞ്ഞു, സീസ് ഫയറായി. എന്തുകൊണ്ടാണ് റഷ്യയും ചൈനയും ഇറാനെ സഹായിക്കാതിരുന്നത്? അതിൻ്റെ കാര്യം എന്താ? ഇപ്പം ഈ കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു, സഹായിക്കാം എന്നൊക്കെ പത്രങ്ങളിലും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, സോഷ്യൽ മീഡിയയിൽ പ്രസ്താവന നടത്തി. എന്ത് സഹായമാണ് റഷ്യ കൊടുത്തത് ഇറാന്? എന്ത് സഹായമാണ് ചൈന കൊടുത്തത്? അപ്പം എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നമുക്ക് നോക്കാം. ഈ ഇറാൻ ഇസ്രായേൽ വാർ നടന്നു കഴിഞ്ഞപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, റഷ്യൻ ഓയിലിൻ്റെ ഡിമാൻഡ് കൂടി. ഇന്ത്യ പോലും റഷ്യയുമായിട്ട് കൂടുതൽ ഓയിൽ വാങ്ങാൻ തുടങ്ങുന്നു, ചൈന പോലും കൂടുതൽ ഓയിൽ വാങ്ങാൻ തുടങ്ങുന്നു. അതായത് ബിസിനസ് ആദ്യത്തെ. രണ്ടാമത്തെ, റഷ്യ പുടിൻ ഭയങ്കരമായിട്ട് പറഞ്ഞു, അതാണ് മാടയാണ് കോടയാണ്, ഞങ്ങൾ ഇറാൻ്റെ കൂടാണ്. അപ്പം ഇറാൻ്റെ ഫോറിൻ അഫേഴ്സ് മിനിസ്റ്റർ പുടിനെ കാണാൻ വേണ്ടി പോകുന്നു, അദ്ദേഹത്തെ ടെഹ്റാനിലോട്ട് വിളിക്കുന്നു. അതൊക്കെ അയാൾ റെഫ്യൂസ് ചെയ്ത് സ്റ്റേറ്റ്മെൻറ്റ് മാത്രം കൊടുത്തു. എന്തുകൊണ്ടാണ് പുടിൻ ഇസ്രായേലിനെതിരെ, അതായത് ഒരു നല്ല രീതിയിൽ ഇറാനെ സഹായിക്കാത്ത? ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, റഷ്യയുടെ ബിസിനസ്. രണ്ടാമത്തെ കാര്യം, റഷ്യ ഉക്രൈനിൽ എൻഗേജ്ഡാണ്. കാരണം അവർക്ക് ഭയങ്കരമായിട്ട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. അവരുടെ ഒന്നര ലക്ഷം റഷ്യൻ സോൾജിയേഴ്സാണ് ഇല്ലാതായത്. അതിൻ്റെ പേരിലാണ് നോർത്ത് കൊറിയ എന്ന ആൾക്കാരെ ഒന്ന് സഹായിക്കുന്നത്. അവിടെ ശരിക്കും റഷ്യ പെട്ടിരിക്കുകയാണ്. ഒരാളെ, ഒരു കുഞ്ഞിനെ ഒരാളെ സഹായിക്കാൻ പറ്റാത്ത രീതിയിലായി മാറും റഷ്യ. എന്ത് വെപ്പൺസ് കൊടുക്കും? കാരണം അവരുടെ കയ്യിൽ വെപ്പൺസ് തികയുന്നില്ല. മൂന്നാമത്തെ ഒരു കീ ഫാക്ടറുണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, റഷ്യൻ സ്പീക്കിംഗ് ജൂയിഷ്, അതായത് ഇന്ന് ഇസ്രായേലിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം പേരുണ്ട്. ഇതുപോലെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞപ്പോഴാണ് അങ്ങോട്ട് പോയേക്കുന്നത്. ഇവർ റഷ്യൻ സ്പീക്കിംഗ് ആണ് ജൂയിഷ് കമ്മ്യൂണിറ്റി. അതായത് ഇറാൻ്റെ ഇസ്രായേലിൻ്റെ പട്ടാളത്തിൻ്റെ ഏകദേശം പത്ത് ശതമാനം റഷ്യൻ സ്പീക്കിംഗ്, അതായത് പണ്ട് സോവിയറ്റ് യൂണിയനിൽ നിന്ന് വന്ന ആൾക്കാരാണ്.
പിന്നെ മറ്റൊരു കാര്യം, റഷ്യയുടെ വലിയ ഓയിൽ ട്രേഡേഴ്സ്, അത് നല്ലൊരു ശതമാനം ഈ ജൂയിഷാണ് ഇപ്പോൾ റഷ്യയിൽ ജീവിക്കുക. അവർ റഷ്യയിൽ ഇന്ന് ജൂയിഷ് കമ്മ്യൂണിറ്റിയിൽ ബിസിനസ്സുകാരുടെ മോസ്കോയിലുള്ളത് ഏകദേശം രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം പേരുണ്ട് അവിടെ. അവരീ പറയുന്ന ഹാർഡ് കോർ ജൂയിഷാണ്, പക്ഷേ ജൂയിഷാ അവർ. അങ്ങനെ വരുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ജൂയിഷ് കമ്മ്യൂണിറ്റി ഈ റഷ്യക്കകത്തുണ്ട്. അപ്പൊ ഈ റഷ്യ അവരെ ഇസ്ര- ഇറാനെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി മുഴുവനും പുട്ടിനെതിരെ അങ്ങ് തിരിയും. ഇത് സിമ്പിൾ ലോജിക്കാ. അതുകൊണ്ടാണ് പുടിൻ പറഞ്ഞത് പ്രസ്താവനകളിൽ മാത്രം നിർത്തി. പിന്നെ അതേപോലെ തന്നെ ഇറാനും റഷ്യയും തമ്മിൽ മ്യൂച്വൽ എഗ്രിമെന്റ് ഉണ്ട്, സ്ട്രാറ്റജിക് അലയൻസ് അല്ല, വാർ പാർട്ട്ണർ അല്ല. എന്തെങ്കിലും വാർ ഉണ്ടായി കഴിഞ്ഞാൽ സഹായിക്കാൻ വരണമെന്നുള്ള എഗ്രിമെന്റ് അവർ സൈൻ ചെയ്തിട്ടില്ല. അതേ നിങ്ങളതിൻ്റെ കോർ ഇഷ്യൂ മനസ്സിലാക്കി എന്തുകൊണ്ട് ഇപ്പോൾ പോകത്തില്ല. അതേപോലെ തന്നെ റഷ്യക്ക് അവരുടെ ബൈലാറ്ററൽ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുള്ള സൗദിയോയും യു എ ഇയെയും പിണക്കാൻ കഴിയില്ല. കാരണം നല്ല റിലേഷൻഷിപ്പ് അവരുമായിട്ടുള്ളത്. ഈ ലോകരാജ്യങ്ങളെല്ലാം ഈ ട്രേഡുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ ഇൻവേഷനുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ മുകളിൽ വെസ്റ്റേൺ സാങ്ഷൻ വന്നു കഴിഞ്ഞപ്പോഴാണ് അവരെ സഹായിച്ചത് ഈ ഓയില്, റഷ്യൻ ഓയിൽ മറ്റുള്ള ബ- റൂട്ടിൽ കൂടെ ട്രേഡ് ചെയ്ത് പണം കൊടുത്തത് ഈ രണ്ട് രാജ്യങ്ങളാണ്. അവരുടെ പോർട്ടുകളാണ് ഉപയോഗിച്ചത്. അതൊക്കെ ഈ പുട്ടിന് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാറെന്ന് പറയുന്നത് പെട്ടെന്ന് വന്ന് സഹായിക്കുക അങ്ങനൊന്നും അല്ല. ഇത് വന്നു കഴിഞ്ഞാൽ യു എയും സൗദിയുമായിട്ട് ഉടക്കാവും. കാരണം ഇവിടൊക്കെ അമേരിക്കൻ ബേസുകളാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഈ വാറുവ ഇറാനുമേ ഇറാനെ സഹായിക്കുവാൻ സ്റ്റേറ്റ്മെന്റുകൾ മാത്രമേ ഉള്ളൂ റഷ്യയുടെയും ചൈനയുടെയും. എന്തുകൊണ്ടാണ് ചൈന സഹായിക്കാഞ്ഞ്? ചൈനയുടെ എക്കോണമി അത് ബാധിക്കും ശരിക്കും. കാരണം അവർക്ക് ഈ എനർജി, അത് ഏറ്റവും കൂടുതൽ ഓയിൽ വാങ്ങുന്നത് ഇറാനിൽ നിന്ന് ഏറ്റവും ചീപ്പായിട്ട്. ആ ഓയിലിൻ്റെ സപ്ലൈ നിലച്ചു കഴിഞ്ഞാൽ ചൈനീസ് എക്കോണമി പൂർണ്ണമായിട്ടും ബാധിക്കും. അതുകൊണ്ടല്ലേ ചൈനയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഹോർമുസ് കടലിടുക്ക് അടയ്ക്കരുത്. അടച്ചു കഴിഞ്ഞാൽ ചൈനയുടെ എക്കോണമി ഡീപ്പായിട്ട് കയറി അങ്ങ് ബാധിക്കും. ഇതാണ് വെൽ കണക്റ്റഡ്, ഓരോന്നും കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞത് ഇത്ര ദിവസമേ തരത്തുള്ളൂ ഇസ്രായേലിന് ഇറാനെ അടിക്കാൻ, കൂടുതൽ തരത്തില്ല, കാരണം ഗ്ലോബൽ എക്കോണമിയെ ബാധിക്കും. ഇത് മൾട്ടിപ്പിൾ ഇഷ്യൂസാണ് ഇതിനകത്ത്. അല്ലാതെ ഈ മലയാളത്തിലെ ചാനലിലും ഒക്കെ വരുന്ന പോലെ ഇവരങ്ങ് വെപ്പൺസ് കൊടുത്തു സഹായിക്കാൻ പറ്റുന്നില്ല. കാരണം അമേരിക്ക ഇടപെട്ടു, നാറ്റോ രാജ്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഇറാനെതിരെ വന്നു. വെസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിലും മേജറായിട്ടുള്ള രാജ്യങ്ങളെല്ലാം ഇറാനെ എതിർക്കാൻ തുടങ്ങി. ഇറാന് ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാകാൻ പാടില്ല എന്ന തീരുമാനത്തിലേക്ക് വന്നു. അതായത് ഗ്ലോബലായിട്ട് എല്ലാ രാജ്യങ്ങളും ഇറാനെതിരെ വന്നു കഴിഞ്ഞപ്പോൾ റഷ്യയ്ക്കും ചൈനയ്ക്കും പ്രസ്താവന മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഇതാണ് യാഥാർത്ഥ്യം. അല്ലാതെ അവരെ സഹായിച്ചു, എന്ത് സഹായിച്ചു? ഏറ്റവും ക്രൈസിസ് വന്ന സമയമാണ് ഇസ്രായേൽ ഇറാനിൽ കയറി അറ്റാക്ക് ചെയ്തത്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റവും മിലിറ്ററി എന്ന് പറഞ്ഞ സാധനങ്ങളെ ഇല്ലാതാക്കി. വെപ്പൺസ് കൊടുത്ത് സഹായിച്ചൂടെ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്തുകൊണ്ടാണ് പുട്ടിൻ ഒരു ദിവസം വന്നിട്ട് ഒറ്റ മണിക്കൂറെങ്കിലും ടെഹ്റാനിൽ വന്നാൽ മതി, ഗ്ലോബലായിട്ടൊരു സപ്പോർട്ട് ബേസ് എന്നുള്ള രീതിയിൽ വരും. അതിന് പോലും പുട്ടിൻ മുതിർന്നില്ല. പുട്ടിനും പേടിച്ചു പോയി. അതതിൻ്റെ നിങ്ങളതിൻ്റെ റിയൽ റീസണിലോട്ട് കിടക്കുക. കാരണം ഈ ഇത്രയും അവിടെയുള്ള റഷ്യയിലുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി മുഴുവനും പുട്ടിനെതിരായിട്ട് പോകും. അതോടുകൂടി പുട്ടിൻ പെട്ടുപോകും. അതുകൊണ്ടല്ലേ പുട്ടിൻ വളരെ വളരെ നല്ല രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അതായത് റഷ്യൻ ഭാഷ സംസാരിക്കും ഇരുപത് ലക്ഷത്തോളം ജൂയിഷ് കമ്മ്യൂണിറ്റി ഉണ്ട് ഇസ്രായേലിൽ. അവരതിൽ എത്ര ശതമാനം ജൂയിഷ് ഇസ്രായേലി പട്ടാളത്തിലുണ്ട്, ഞങ്ങൾക്കവരെ എതിർക്കാൻ പറ്റില്ല. സിമ്പിൾ. അമേരിക്ക കൊണ്ട് ബോംബിട്ടു. ഇത് രണ്ട് രാജ്യങ്ങളും പ്രതിഷേധം. ലോകത്താർക്കായി പ്രതിഷേധം പറയാത്ത? അമേരിക്കക്കെതിരെ ശക്തമായൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തോ ഈ രണ്ട് രാജ്യങ്ങളും? കൊടുത്തില്ല. ഇതാണ് ബേസിക്കലി ഇഷ്യൂ എന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും അറിയാം ഈ ഓരോ രാജ്യങ്ങളിൽ അതിൻ്റെ വീക്ക്നെസ്. കാരണം സൗ ചൈനയ്ക്കും റഷ്യയ്ക്കും താല്പര്യമില്ല ഇറാന് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകണം. കാരണം ആ മേഖലയിൽ അത് പ്രശ്നമുണ്ടാകും, അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കും. ഇതൊക്കെ മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട്, എല്ലാ ബിസിനസ് ഇൻട്രസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഞാൻ പറയുന്നത്, ലോക രാജ്യങ്ങളിൽ ഏറ്റവും ഒറ്റപ്പെട്ട രാജ്യമായി ഇറാൻ മാറി. അവിടെയാണ് ഇസ്രായേൽ ഭയങ്കര സക്സസ് ആയത്. ഗ്ലോബലി അവർ എല്ലാവരെയും ലോബിങ് ചെയ്തിട്ട് അവർക്ക് അനുകൂലമാക്കി മാറ്റി, ന്യൂക്ലിയർ വെപ്പൺസ് എന്നും പറഞ്ഞുകൊണ്ട്. അതോടുകൂടി ഇറാൻ ഒറ്റപ്പെട്ടു. ഇറാൻ്റെ സൈനികമായിട്ടും അവരുടെ ഡിപ്ലോമാറ്റിക്കിലും എല്ലാം തകർത്ത് നാശമാക്കി കൊടുത്തു. ജനീവയിൽ പോയല്ലോ ഇറാനിയൻ ഫോറിൻ മിനിസ്റ്റർ, അയാൾ അവിടെ ആംബുഷ് ചെയ്ത് കളഞ്ഞു, എല്ലാവരും കൂടെ കയറി തൊലച്ച് കളഞ്ഞു. ആദ്യം ഇതെല്ലാം നിർത്തിയിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവസാനം അയാൾ കരഞ്ഞു പിടിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങിയിട്ടാണ് ഇയാൾ നേരെ മോസ്കോയിലോട്ട് പോകുന്ന പുട്ടിനെ കാണാൻ. അയാളവിടെ ബോംബ് വെൽക്കൊന്നും ഇയാൾക്ക് കൊടുത്തൊന്നുമില്ല. അയാൾ പറഞ്ഞ് ഞങ്ങൾ ഇടപെടുന്നില്ല, വാറിനകത്ത് സഹായിക്കാനും ഞങ്ങളെ കൊണ്ടുപറ്റത്തില്ല, ഞങ്ങളെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം. ഇതേ ഉള്ളൂ. ആകെ സ്റ്റേറ്റ്മെൻറ്റുകൾ മാത്രമാണ് ഇറാന് കിട്ടിയത്. അതാണ് ഞാൻ പറയുന്നത്, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു ലോകത്ത്. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും സപ്പോർട്ട് ചെയ്തില്ല, ആരും സപ്പോർട്ട് ചെയ്തില്ല. അങ്ങനെ തോറ്റ് നാശമായി, വാറിലും തോറ്റ് ലോകത്ത് ഒറ്റപ്പെട്ടൊരു രാജ്യമായി ഇറാനെ മാറ്റി. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എത്രയോ ഗ്ലോബൽ മീഡിയ, ഇൻ്റർനാഷണൽ മീഡിയ അതിനെപ്പറ്റി വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
കാരണം ഇറാനെ വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യമായി മാറി. അതിനെല്ലാം ഗതികളുണ്ടാക്കി മത തീവ്രവാദ മത തീവ്രതയിൽ വിശ്വസിക്കുന്ന ഷിയ ഭരണകൂടമാണ്. അതാണ് പേർഷ്യൻ ജനതയെ മുഴുവനും നശിപ്പിച്ചു. ആകെ അവിടെ ഭരിച്ച മത തീവ്രവാദത്തിന് കിട്ടിയ ഒരേ ഒരു ഗുണം മാത്രമാണ്, ഷിയാകളെ പേടിയായി മാറി. ഇതാണ് ഇറാനിയൻ ഭരണകൂടം ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത്.